ലൈവിൽ കുക്കിങ്ങിന്റെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അക്ബറിന്റെ കമൻട്രി ഒരു രക്ഷയില്ല. ഇങ്ങനെ കമൻട്രി അടിപൊളി. അത് കേട്ടുകൊണ്ടിരുന്നാൽ എന്ത് രസമുണ്ടെന്നറിയോ? ലേഡീസിനെ കളിയാക്കിയിട്ടുള്ള കമൻട്രിയാണ് പറയുന്നത് കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടത്. നിങ്ങൾ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് നിങ്ങൾ കുക്ക് ചെയ്യണമായിരുന്നു, നിങ്ങൾക്ക് സംസാരിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, നിങ്ങൾ കുക്ക് ചെയ്യാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ടാണ് അക്ബർ കളിയാക്കുന്നത്. അക്ബർ പറയുന്നുണ്ട്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്, ഇവർ പരമാവധി 2 മിനിറ്റ് കൂടുതൽ ഇവർക്ക് അടി കൂടാതിരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. 2 മിനിറ്റ് അല്ല, 2 സെക്കൻഡ് എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. 2 സെക്കൻഡ് കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും അടി കൂടുമെന്നാണ് അക്ബർ പറയുന്നത്. അനു ഭയങ്കര പ്രശ്നത്തിലോട്ട് പോകുന്നൊരവസ്ഥ, ക്യാപ്റ്റൻ ബിന്നിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു അടിയന്തരാവസ്ഥ എന്താണെന്ന് മനസ്സിലാവുന്നില്ലെന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. പുരുഷ ഗ്രൂപ്പിൽ ഏറ്റവും പ്രശസ്തി ആർജിച്ച ഏറ്റവും പേരുകേട്ട ഒനിൽ.
പുരുഷന്മാരുടെ ഗ്രൂപ്പിന് വേണ്ടി സ്ത്രീകൾ സെലക്ട് ചെയ്തത് പച്ചക്കായായിരുന്നു. പച്ചക്ക കൊണ്ട് ഒരു ഇറ്റാലിയൻ ഡിഷാണ് ഒനിലിന്റെ ടീമുകാരായ പുരുഷന്മാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ ഒനിൽ സംസാരിക്കുകയാണ്. ഇറ്റാലിയൻ ബ്രുഷേറ്റ എന്നാണ് അതിന്റെ പേര്. ബ്രെഡ് വെച്ചാണ് സാധാരണ ചെയ്യുന്നത്, പക്ഷെ നമ്മളിവിടെ പച്ചക്ക കൊണ്ടാണ് ചെയ്തിരിക്കുന്നതെന്ന് ഒനിൽ പറയുന്നുണ്ട്. പച്ചക്ക കൊണ്ടുള്ളൊരു ബജിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്തുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഹെൽത്തി ഗ്രോസർ കായം കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഉപ്പിന് പകരം കായമിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം ലേഡീസ് പറയുന്നുണ്ട്, ഓ വാവ്.
പച്ചക്ക കൊണ്ടുണ്ടാക്കിയ ആ ഒരു ഡിഷ് ഒനിൽ വിശദീകരിക്കുകയാണ്. എല്ലാവരോടും പറയുന്നുണ്ട്, ഒറ്റ വയറ്റിൽ നിങ്ങൾക്ക് പുളി, എരിവ്, മധുരം എല്ലാം അറിയാൻ പറ്റും. വളരെ വ്യക്തമാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ് ഒനിൽ. 0% മൈദയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഷെഫിന് ഇത്രയും കൈപ്പുണ്യം ഉണ്ടായിരുന്നോ എന്ന് അറിഞ്ഞിരുന്നില്ലെന്ന് കഴിച്ചുകൊണ്ട് അവർ പറയുന്നുണ്ട്. ബ്രാൻഡിന്റെ ഗുണമേന്മകൾ അവതരിപ്പിക്കാനായിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്.